മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫലാ യുഅ്ദി ജാറഹു എന്ന മുഹമ്മദ് മുസ്തഫ. അല്ലാഹുവിലും അന്ത്യനാളിലും വിശ്വാസമുള്ളവരെ, നേരം വെളുക്കുന്നവരെ നിസ്കരിച്ചോളി എന്നൊരു ഹദീസില്ല. പക്ഷേ എങ്ങനെ ഹദീസുണ്ട്? ഫലാ യുഅ്ദി ജാറഹു. അല്ലാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്ന മുഅ്മിനീങ്ങൾ അയൽവാസികളെ ബുദ്ധിമുട്ടിക്കരുതെന്ന് മുഹമ്മദ് മുസ്തഫ. അപ്പൊ അയൽവാസിയെ ബുദ്ധിമുട്ടിക്കുന്നവനാണെങ്കിലോ അവൻ അള്ളാഹുവിലും വിശ്വ റസൂലിലും വിശ്വ അന്ത്യനാളിലും വിശ്വസിക്കുന്നവൻ അല്ല. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? നിസ്കരിക്കേണ്ടത് പതിനേറക്കായിട്ടാണ്. സുന്നത്തോ സുന്നത്ത് നമ്മളൊക്കെ നിസ്കരിക്കും. ഇതിനർത്ഥം സുന്നത്ത് നിസ്കരിക്കരുത് എന്നല്ല. ഇതൊക്കെ അടിസ്ഥാന ഗുണങ്ങളുണ്ടെങ്കിൽ നല്ലതാണ്. അടിസ്ഥാന ഗുണമില്ലെങ്കിൽ പിന്നെ അതിനൊന്നും വിലയില്ല. തലയിൽ കെട്ടുന്നത് നല്ലതാണ്, പക്ഷെ തുണി കൊടുക്കണം. തുണിയില്ലാത്തൊരു തലയിൽ കെട്ടിന് പിരാന്ത് നല്ലാതെ എന്ത് പറയും? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? തലയിൽ കെട്ടി നല്ലതല്ലേ ആണ്. വാലിട്ട് തലയിൽ കെട്ടി അതിൻ്റെ ഉള്ളിൽ തൊപ്പിയിട്ടു എന്നിട്ട് തലയിൽ കെട്ടി നല്ലതല്ലേ? തീർച്ചയായും നല്ലതാണ്, സുന്നത്താണ്. പക്ഷേ ഓനെന്തുണ്ടാവണം? ആ മുണ്ട് കൊടുക്കണം. മുണ്ടില്ലാത്തവൻ വാലിട്ട് തലയിൽ കെട്ടിയാൽ അതിന് പിരാന്ത് എന്നാണ് പറയുക. ഊളം പാറ കൊണ്ടുപോയാൽ പോലും പെട്ടെന്ന് എടുക്കില്ല. ഈ ജാതി സാധനം ഇവിടെ കാലം വരെ വന്നിട്ടില്ല എന്ന് ഊളം പാർക്കാർ പറയും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ആ അതിൻ്റെ അർത്ഥം തലയെ കെട്ടിനെ കുറ്റം പറഞ്ഞു qasimi എന്ന് പറയല്ല, അങ്ങനെയല്ല. തുണി എടുക്കണം. തുണി എടുത്തിട്ടില്ലെങ്കിൽ തലയെ കെട്ടിന് ഒരു മാനയില്ല, അതിന് പിരാന്ത് എന്നാണ് പറയുക. മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങൾ പറഞ്ഞ നേരെ വെളുക്കുന്ന ദിക്റല്ലാനല്ല, മുത്ത് നബി പറഞ്ഞത് അയൽവാസിയെ ബുദ്ധിമുട്ടിക്കാതിരിക്കാനാണ് മുഹമ്മദ് മുസ്തഫ. അതിന് റസൂലുള്ളാഹി ഈ ഹദീസ് ബുഖാരി മുത്തഫഖുൻ അലൈഹി, മുസ്ലിമും മുത്തഫഖുൻ അലൈഹി. ഈ ഹദീസ് ഇതെവിടെ ഉണ്ട്? ഇത് ഈമാന്റെ ബാബിലുണ്ട്. ഒന്നാമത്തെ ബാബായി ഈമാന്റെ ബാബിലുണ്ട്, ബുഖാരിയിലുണ്ട്, മുസ്ലിമിലുണ്ട്. മൻ കാന യുഅ്മിനു ബില്ലാഹി മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫല്യദ്കുർ റബ്ബഹു കാമിലാ ലൈലൻ തവീലാ. അങ്ങനെ ഹദീസ് ഞാൻ കണ്ടിട്ടില്ല. അല്ലാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നവരെ, നേരം വെളുക്കുന്നവരെ ദിക്റ് ചൊല്ലിക്കോളി. തെറ്റാണോ? തെറ്റല്ല. ദിക്റല്ലേ തെറ്റാണോ? നല്ലതാണ്, നല്ല കൂടിയിട്ടു. പക്ഷേ അള്ളാഹുവിന്റെ റസൂൽ പ്രേരിപ്പിച്ചത് അതിനല്ല. അള്ളാഹുവിന്റെ റസൂൽ പ്രേരിപ്പിച്ച മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫലാ യുഅ്ദി ജാറഹു എന്ന് മുഹമ്മദ് മുസ്തഫ. ചിന്തിക്കണം, ചിന്തിക്കണം. അവൻ അവന്റെ അയൽവാസികളെ ദ്രോഹിക്കരുത്, അയൽവാസികൾക്ക് അവനെ കൊണ്ട് ദ്രോഹം ഉണ്ടാക്കരുത് എന്ന് പുണ്യ മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
ഈ ഇത്തരം ഒരു രംഗത്ത് ഒരിക്കൽ ആയിഷ ബിബി റളിയല്ലാഹു അൻഹ ഹബീബിനോട് ചോദിച്ചു, നബി അയൽവാസിയെ ദ്രോഹിക്കരുത് എന്ന് പറഞ്ഞാൽ മനിൽ ജാറു, അയൽവാസി എന്ന് പറഞ്ഞാൽ ആരാണ് നബിയെ എന്ന് പുണ്യ റസൂലിനോട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഈ ഹദീസ് അദബുൽ മുഫ്രദിൽ ഇമാം ബുഖാരി തങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഹബീബായ നബി പറഞ്ഞു, അർബഊന ഹകദാ വ അർബഊന ഹകദാ വ അർബഊന ഹകദാ വ അർബഊന ഹകദാ എന്ന് മുഹമ്മദ് മുസ്തഫ. ഇങ്ങനെ നാല് നാൽപ്പത് പേരക്കാര്, ഇങ്ങനെ നാൽപ്പത് പേരക്കാര്, ഇങ്ങനെ നാൽപ്പത് പേരക്കാരും, ഇങ്ങനെ നാൽപ്പത് പേരക്കാരും ആണ് ആര്? അയൽവാസികൾ. അപ്പൊ എത്ര പുരക്കാരായി പറയും? നൂറ്ററുപത് പുരക്കാരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. അതിന്റെ പുറത്തേക്ക് പിന്നെ ബുദ്ധിമുട്ടായി പൈസ ചെലവാക്കിയാലും ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടിക്കാരോട്ട് പറ പോവില്ല. ചുരുക്കത്തിൽ ബുദ്ധിമുട്ട് അവനെ കൊണ്ട് ആർക്കും ഉണ്ടാകാൻ പാടില്ല. എന്താണ് ആ വാക്കിൻ്റെ ഒക്കെ ഒരു അർത്ഥം? ആയിഷ ബിബി ചോദിക്കാണ്, മനിൽ ജാറു യാ റസൂലല്ലാഹ്, അയൽവാസി ആരാണ്?
അപ്പോൾ പറഞ്ഞ അർബഊന ഹകദാ വഅർബഊന ഹകദാ വഅർബഊന ഹകദാ വഅർബഊന ഹകദാ.
ഇങ്ങനെ നാൽപ്പത് പേരക്കാര്, ഇങ്ങനെ നാൽപ്പത് പേരക്കാര്, ഇങ്ങനെ നാൽപ്പത് പേരക്കാര്, ഇങ്ങനെ നാൽപ്പത് പേരക്കാര്. അപ്പൊ നൂറ്ററുപത് പുരക്കാരാണ് ഒരു മനുഷ്യന്റെ അയൽവാസി. അവർക്ക് അവനിൽ നിന്ന് ബുദ്ധിമുട്ടുണ്ടായാൽ അവന്റെ ഈമാൻ കമ്മിയാണ്. അതിലാരൊക്കെ ഉണ്ടാകണം? ആരും ഉണ്ടാകണം. ഹിന്ദു ഉണ്ടാകാം, മുസ്ലിം ഉണ്ടാവാം, ജൂതുണ്ടാവാം, ക്രിസ്ത്യാനി ഉണ്ടാവാം, നിരീശ്വരവാദി ഉണ്ടാവാം, അല്ലേ? പറയും മനുഷ്യന്മാര്. അയൽവാസിനെ ആളെ ഉണ്ടാകാൻ പാടുള്ളൂ അങ്ങനെ ഉണ്ടോ? ഇല്ല. ആരും ആവാം, ഇങ്ങോട്ടും ആവാം, ഇങ്ങോട്ടും ആവാം. പതിമൂന്ന് കൊല്ലം കൂടിയ മുശ്രിക്കായ അബൂലഹബാണ് ഹബീബിന്റെ അയൽവാസി. അയാളെ കാര്യത്തിലാണ് തബ്ബത്ത് യദാ അബീ ലഹബ് എന്ന ആയത്ത് സൂറത്തിൽ. എന്നിട്ട് നബിയുടെ അയൽവാസിയാണ് മുത്തു മുഹമ്മദ് മുസ്തഫ. ജീവിതത്തിൽ ഒരു ദ്രോഹം റസൂൽ അങ്ങനെ ചെയ്തിട്ടില്ല. പതിമൂന്ന് കൊല്ലം റസൂലുള്ളാഹിന്റെ അയൽവാസിയാണ് ആര്? അബൂലഹബ്. പറ മനസ്സിലാവണില്ലേ? പതിമൂന്ന് കൊല്ലം മുത്ത് റസൂലുള്ളാഹിന്റെ അയൽവാസിയാണ് ആര്? അബൂലഹബ്. ആ അബൂലഹബിനെ ഖുർആൻ എങ്ങനെ പറഞ്ഞാൽ ആലോചിക്ക്, തബ്ബത്ത് യദാ. എന്നിട്ട് റസൂൽ പിടിച്ചിട്ടില്ല. മുഹമ്മദ് മുസ്തഫ,
പുണ്യ മുഹമ്മദ് മുസ്തഫ.
ചിന്തിക്ക് ചിന്തിക്ക്.
ഹബീബിന്റെ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നാട്ടാകെ കൊട്ടിപ്പാടി നടന്നിരുന്ന അബൂലഹബാണ്. അതേ സമയത്ത് അബൂലഹബിനെ ഹബീബ് ദ്രോഹിച്ച ചരിത്രമില്ല.
മുസ്തഫ നബിയുടെ മൂത്ത മകൻ ഖാസിം മരിച്ചു റളിയല്ലാഹു അൻഹു. രണ്ടാമത്തെ കുട്ടി അബ്ദുള്ളയും മരിച്ചു റളിയല്ലാഹു അൻഹു. പിന്നെ മുസ്തഫ നബിക്ക് ആൺകുട്ടികളില്ല. ആ രാത്രി ഖുറൈശി വീടുകളിൽ പോയി വാതിലിൽ തട്ടിയിട്ട് ചിരിച്ച് തുള്ളിച്ചാടി അബൂലഹബ്. സ്വാറ മുഹമ്മദുനില്ലൈല അബ്തറ, സ്വാറ മുഹമ്മദുനില്ലൈല അബ്തറ, സ്വാറ മുഹമ്മദുനില്ലൈല അബ്തറ. മുഹമ്മദിന്റെ പിൻഗാമികൾ തീർന്നു, ഇനി മുഹമ്മദിന് പിൻഗാമിയില്ല എന്ന് ഉൾസാരം എന്ന് ഹബീബിനെ ആക്ഷേപിച്ചുകൊണ്ട് വീട് വീടാന്തരം പറഞ്ഞു നടന്നു. ആര്? തൊട്ടടുത്ത അയൽവാസി ആര്? അബൂലഹബ്. അതേ സമയത്ത് എന്തെങ്കിലും ഒരു ദ്രോഹം മുത്ത് മുഹമ്മദ് മുസ്തഫ ചെയ്ത ചരിത്രമില്ല. മുഹമ്മദ് മുസ്തഫ ചെയ്ത ചരിത്രമില്ല. നിങ്ങൾ
ചിന്തിക്കണം. അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വാസമുള്ളവരെ അയൽവാസിയെ ദ്രോഹിക്കരുത് എന്ന് മുഹമ്മദ് മുസ്തഫ. ദ്രോഹിച്ചാലോ
ഈമാന് കമ്മിയുണ്ട്. ദ്രോഹിച്ചാൽ ഈമാന് കമ്മിയായി. ചിന്തിക്കുക,
വളരെ ചിന്തിക്കണം.
ചിന്തിക്കുക. ബാക്കിയൊക്കെ മനുഷ്യന്റെ സൗകര്യങ്ങൾക്കനുസരിച്ചാണ്. എല്ലാ മാസവും മജ്‌ലിസിനൂർ ഇവിടെ ഉണ്ടോ? ഉണ്ട്, നല്ല കാര്യമാണ്. ഒരാൾ എല്ലാ ദിവസവും ചെല്ലി, അതും നല്ല കാര്യമാണ്. അല്ല, മാസത്തിലല്ലേ ഇവിടെ ഉള്ളത്? മാസത്തിലുണ്ട്. ഇൻഡിവിജ്വലായി ഓരോരുത്തരും ഓരോ ദിവസവും മജ്‌ലിസിനൂർ ചെല്ലുകയാണെങ്കിൽ വളരെ നല്ല കാര്യമാണ്. ബദരീങ്ങളെ കാവലുണ്ടാവും. പ്രത്യേകമായ ഒരു വിഭാഗമാണ് ബദരീങ്ങൾ. അള്ളാഹു ദറജയേറ്റി കൊടുക്കട്ടെ. ഒരാൾക്ക് പണിയും തിരക്കും കച്ചവടമാണ്. അവൻ ആ മാസത്തിലൊരു മജ്‌ലിസിനൂർ കൂടുന്നല്ലാതെ അതിനപ്പുറമൊന്നും ചെയ്യാൻ അവന് നേരല്ല. ഒരു കുഴപ്പമില്ല, ഒരു തെറ്റുമില്ല, അതിലൊന്നും തെറ്റില്ല. എന്നിട്ടാണ്. പക്ഷെ അയൽവാസിയെ ദ്രോഹിച്ചാൽ അവൻ ഈമാൻ നഷ്ടപ്പെടും. അള്ളാഹു കാക്കട്ടെ. ചിന്തിക്ക്, വളരെ
ചിന്തിക്കണം.
ചിന്തിക്ക്.
നേരെ മറിച്ച് മേമ്പടികൾ ഒരാൾ ചെയ്തില്ലെങ്കിൽ ഈമാനൊന്നും നഷ്ടപ്പെടുകയില്ല.
ചെയ്ത് നല്ലതാണ്, നേരില്ല, ചെയ്തില്ല, ഒരു കുഴപ്പമില്ല.
പക്ഷേ മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫലാ യുദി ജാറഹു. അയൽ ഈമാനുള്ളവൻ അയൽക്കാരനെ ദ്രോഹിക്കരുത് എന്ന് മുഹമ്മദ് മുസ്തഫ. അപ്പോൾ
അയൽക്കാരനെ ദ്രോഹിക്കാണ്. അയൽക്കാരൻ കൃഷ്ണനാണ്. കൃഷ്ണന്റെ വീടാണ് അയൽക്കാരന്റെ വീട്. കൃഷ്ണനെ ദ്രോഹിച്ചാൽ നിനക്ക് എന്തുണ്ടാവൂല? പറയും, എന്തുണ്ടാവൂല? ഈമാൻ ഉണ്ടാവൂല. ഈമാൻ ഉണ്ടായിട്ടില്ലെങ്കിൽ എന്താവും? നരകത്തിൽ ഖിയാമത്ത് നാളിൽ എന്നൊന്നും പാർക്കേണ്ടി വരും. എന്തുണ്ടായിട്ടില്ലെങ്കിൽ പറയും. ഈമാൻ ഉണ്ടായാൽ അള്ളാഹു ഈമാൻ ഇല്ലെങ്കിൽ അള്ളാഹു ഈമാൻ നഷ്ടപ്പെടുന്നതിനെ തൊട്ട് നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. അയൽവാസി ആരാണ്? അയൽവാസി ആരാണ്? കൃഷ്ണനാണ്. അയൽവാസി ആരാണ്? തോമസ് ആണ്. അയൽവാസി ആരാണ്? നിരീശ്വരവാദിയ കമ്മ്യൂണിസ്റ്റാണ്. അത് ആരോ ആയിക്കോട്ടെ, ഇന്നാളെ ആകാൻ പാടുന്നു അള്ളാന്റെ കൽപ്പനയില്ലല്ലോ. ഇന്നാളെ വീട്ടിന്റെ പരിസരത്ത് മാത്രമേ വീട് വെക്കാൻ പാടുള്ളൂ നിയമമുണ്ടോ? പറയും മനുഷ്യന്മാരെ.
മുസ്ലിമാവും, ചിലപ്പോ മുസ്ലിമാവും. സ്വഹാബികൾ തന്നെ പല സ്വഹാബികളും അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാൻ പറഞ്ഞില്ലേ, മുത്ത് റസൂലുള്ളാഹിയുടെ അയൽവാസിയായിരുന്നു പതിമൂന്ന് കൊല്ലം. ആര്? കൊടിയ മുശ്രിക്കായ ആര്? അതുപോലെ ഇനി പേരുണ്ടായിരുന്നു അപ്പുറം പറയാനുള്ളത്.
വളരെ ചിന്തിക്കണം.
ചിന്തിക്കേ. നമ്മൾ ചെല്ലാനും പറയാനും ഒക്കെ ഉഷാറാണ്, ഉംറക്ക് പോകാൻ ഉഷാറാണ്, പക്ഷേ ഉംറക്ക് പോകാൻ ഉഷാറാണ്, ഹജ്ജിന് പോകാൻ ഉഷാറാണ്, പക്ഷെ തൊട്ടടുത്ത അയൽവാസിയോട് പോയിട്ട് ഒന്ന് പറയൂല. എനിക്ക്
എന്റെ കാര്യം? പിശാച് നമ്മുടെ മേൽ അധികാരം നേടി.
ചിന്തിക്ക്.
ഇതൊരു നിസാരമായ കാര്യമാണെന്ന് വിചാരിക്കരുത്. ഇത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. അയൽവാസിയെ ദ്രോഹിക്കുന്നവൻ ഈമാൻ ഉണ്ടാവുകയില്ല.
ഇനി നേരെ തിരിച്ചൊരു വർത്തമാനം പറയാം. മൻ മാത ഫഅസ്ന അലൈഹി അർബഅത്തുൻ മിൻ അഹ്ലി അബിയാതി ജീറാനിഹി ഫഖാലു മാ റഅയ്നാ മിൻഹു ഇല്ലാ ഖൈറാ ഫയഖൂലുല്ലാഹ് അന ഗഫർതു ലഹു ഗഫർതു ലഹു എന്ന് അല്ലാഹു പറയുമെന്ന് മുഹമ്മദ് മുസ്തഫ.
മൻ മാത, വർത്തമാനം പറയല്ലേ, ആണും പെണ്ണും ഇങ്ങോട്ട് ചെയ്യാൻ നോക്കണം. മൻമാത, ഒരു മനുഷ്യൻ മരിച്ചു പോയി. ഫാത്ന അലൈഹി, അപ്പോൾ അവനെ പ്രശംസിച്ചു ആര്? അർബഅത്തു മിൻ അഹ്ലി അബിയാത്തി ജിറാനിഹി, അവന്റെ പരിസരത്തെ നാല് വീട്ടുകാർ,
അവനെ തൊട്ട് നാല് പുരക്കാരും അവനെ പ്രശംസിച്ചു കൊണ്ടിരുന്നു. മൻമാത്ത, ഒരു മനുഷ്യൻ മരിച്ചു. നിങ്ങൾ തന്നെ അർത്ഥം പറയും, ഉമ്ര വിസക്കാർക്ക് വരെ അർത്ഥം പറയാൻ കഴിയും ഇതിനൊക്കെ. നിങ്ങൾ അങ്ങനെ പൊട്ടന്മാരൊന്നും അല്ല കാഞ്ഞിരാട്ട് തരക്കാര്, കുറച്ചൊക്കെ അങ്ങ് തിരിയും. മൻമാത്ത, ഒരു മനുഷ്യൻ മരിച്ചു. ഫഅസ്ന അലൈഹി, അപ്പോൾ അവന്റെ മേൽ പ്രശംസിച്ചു. അർബഅത്തുൻ മിൻ അഹ്ലി അബിയാത്തി ജീറാനിഹി, അവന്റെ പരിസരത്തുള്ള നാല് വീട്ടുകാരെങ്കിലും പ്രശംസിച്ചു. അപ്പുറത്ത് കൃഷ്ണന്റെ വീടുണ്ട്, അവർ പറഞ്ഞു, പ്രശംസിച്ചു പറഞ്ഞു. ഇപ്പുറത്ത് യശോദ ചേച്ചിന്റെ വീടുണ്ട്, അവരും പ്രശംസിച്ചു പറഞ്ഞു.
എന്താ പറഞ്ഞത്? മാ റഅയ്നാ മിൻഹു ഇല്ലാ ഖൈറാ, മാ റഅയ്നാ മിൻഹു ഇല്ലാ ഖൈറാ. നല്ലതല്ലാത്ത എന്തെങ്കിലും കാര്യം അയാൾ നമുക്ക് ഇന്ന് വരെ ചെയ്തിട്ടില്ല.
മാ റഅയ്ന, നാം അനുഭവിച്ചിട്ടില്ല, മിൻഹു, അവനിൽ നിന്ന്, ഇല്ലാ ഖൈറൻ, ഖൈറല്ലാതെ. മനസ്സിലായില്ല? നാം അവനിൽ നിന്ന്, അയാളിൽ നിന്ന് ഖൈറല്ലാത്തൊന്നും അനുഭവിച്ചിട്ടില്ല. അപ്പുറത്തെ മോമൊക്കെ പറഞ്ഞു, അപ്പുറത്തെ കൃഷ്ണന്റെ പുരക്കാരും പറഞ്ഞു. നാല് പുരക്കാർ പറഞ്ഞാൽ യഖൂലുല്ലാഹ്, യഖൂലുല്ലാഹ്, ആര് പറയും? അള്ളാഹു പറയും. കാന ഫീഹി, എന്നോടുള്ള ഇടപാടിൽ ചില കമ്മിയൊക്കെ അവന് ഉണ്ടായിരുന്നു, പക്ഷേ നിങ്ങളെ അവൻ ദ്രോഹിക്കാത്തത് കൊണ്ട് ഗഫർതു ലഹു, ഞാൻ അവന് പുറത്തു കൊടുത്തിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. അല്ലാഹു തൗഫീഖ് തരട്ടെ. ഉറക്കെ പറ, അല്ലാഹു തൗഫീഖ് തരട്ടെ. ഞാൻ എൻ്റെ ഓൻ്റെ നിസ്കാരം കാരണമായിട്ട് കാരണമായിട്ട് അയൽവാസിന്റെ ദ്രോഹം പുറത്തു കൊടുത്തിട്ടുണ്ട് നല്ല പറയാ. അയൽവാസിയോട് നല്ലത് കാര്യം ചെയ്ത കാരണമായിട്ട് അവൻ്റെ ആരാധനയിലെ കമ്മികൾ ഞാൻ പുറത്തു കൊടുത്തു. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ഇവിടെ ഇപ്പൊ പുറത്തത് എന്താണ്? പുറത്തത് മനസ്സി അയൽവാസിയെ ദ്രോഹിച്ചതല്ല പുറത്തത്, അയൽവാസിയെ ദ്രോഹിച്ചിട്ടില്ല. പുറത്തത് എന്താ? അയൽവാസിയോട് നല്ലത് ചെയ്തത് കാരണം ആരാധനയിലെ കമ്മികൾ അള്ളാഹു അവന് പുറത്തു കൊടുത്തു. അള്ളാഹു പറയും കാന ഫീഹി, ചില കമ്മിയൊക്കെ അവന് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. നിങ്ങളോടൊക്കെ നല്ല നിലപ്പ് നടന്നിട്ട് എന്നോട് ലേശം കമ്മിയൊക്കെ അവനുണ്ടായിരുന്നു.
പക്ഷേ എന്തുകൊണ്ട്? അയൽവാസികൾ എന്റെ സാക്ഷികളാണ്. സാക്ഷി നല്ലത് പറഞ്ഞാൽ ജഡ്ജിക്കുന്ന നല്ലത് വിധിക്കുകയല്ലാതെ നിർവാഹമില്ല. അയൽവാസികൾ എന്റെ സാക്ഷികളാണ്.
ഒരു മനുഷ്യനെ പറ്റി അവന്റെ അയൽവാസികൾ എന്റെ സാക്ഷികളാണെന്ന് അള്ളാഹു പറയുമെന്ന് മുഹമ്മദ് മുസ്തഫ. അയൽവാസികളായ സാക്ഷികൾ പറഞ്ഞു, നല്ല മനുഷ്യനായിരുന്നു, നല്ല മനുഷ്യനായിരുന്നു, നല്ല മനുഷ്യനായിരുന്നു, നല്ല മനുഷ്യനായിരുന്നു. നാല് പുരക്കാർ, തൊട്ടടുത്ത നാല് പുരക്കാർ പറഞ്ഞാൽ യഖൂലുല്ലാഹ് കാന ഫീഹി, ചില അബദ്ധങ്ങളെല്ലാം അവനിൽ ഉണ്ടായിരുന്നു, പക്ഷേ ഗഫർതു ലഹു, ഞാനത് പുറത്തു കൊടുത്തു എന്ന് അള്ളാഹു പറയുമെന്ന് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. എത്രക്ക് കഴിയും, എത്ര കഴിയും?
മുഅ്മിനെ ചിന്തിക്കണം.
ഇവിടെ ഇസ്ലാം എന്താ മര്യാദ?
വഇന്നക ലഅലാ സ്വലാത്തിൻ അളീമ എന്നല്ല ആയത്ത്, വഇന്നക ലഅലാ ഖുലുഖിൻ അളീം.
മഹാ സ്വഭാവമാണ് അങ്ങേക്ക് നബിയേ, മുഹമ്മദ് നബിയേ, മുത്ത് നബിയേ, അങ്ങയുടെ സ്വഭാവം വല്ലാത്തൊരു സ്വഭാവം തന്നെയാണ് നബിയേ, മുഹമ്മദ് നബിയേ, അങ്ങയുടെ സ്വഭാവം വല്ലാത്ത സ്വഭാവം തന്നെയാണെന്ന് അള്ളാഹു പ്രശംസിച്ചു. ആരെ? പുണ്യ റസൂൽ മുസ്തഫ. അള്ളാഹു തആല അവിടുത്തെ ദർജയേറ്റി കൊടുക്കട്ടെ. അവിടുത്തെ ഹക്ക് ജാഹ് ബറക്കത്തുണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല. അള്ളാഹു തആല നമ്മളെ കാത്തി രക്ഷിക്കട്ടെ.
സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാഹ് സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്.
അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ചിന്തിക്കീ, ഇത് വളരെ വലിയ വിഷയമാണ്, ഇത് വലിയ വിഷയമാണ്. കൊല്ലം കൊല്ലം ഉംറ പോയാൽ നിർബന്ധമല്ല, പോയാൽ നല്ലതാണ്. പക്ഷെ അയൽവാസിയെ ദ്രോഹിക്കാതിരിക്കൽ നിർബന്ധമാണ്. ചിന്തിക്ക്.
റുബ്ബജാരിൻ മുതഅല്ലിഖും ബിജാരിഹി യൗമൽ ഖിയാമ. എത്രയെത്ര ആളുകളാണ് അന്ത്യനാളിൽ അയൽവാസികളാൽ ബന്ധിതരാകുന്നത്.
വലിയ ആബിദീങ്ങൾ, വലിയ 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 കോജന്മാരായി നടന്നിരുന്നോര്, വലിയ കൂട്ടരായി നടന്നിരുന്നോര്. പക്ഷേ മഹ്ശറിലെത്തിയപ്പോൾ അയൽവാസി കാരണമായി അള്ളാഹു തആല അവരുടെ കാലിന് ചങ്ങലയിടുമെന്ന് മുഹമ്മദ് മുസ്തഫ. എന്ത്?
അവന്റെ അമൽ അല്ലാഹു പരിശോധിക്കുന്ന നേരത്തെ അയൽവാസി വന്ന് പറയും, തഫ്തഹു റഹ്മതക യാ ബാബ റഹ്മതിക യാ റബ്ബി, തഫ്തഹു ലഹു ബാബ റഹ്മതിക യാ റബ്ബി. പടച്ചോനെ, ഇവന് നീ നിന്റെ റഹ്മത്തിന്റെ വാതിൽ തുറന്നു കൊടുക്കുകയാണോ? ഹദാ അഗ്ലഖ ബാബഹു ദൂനി. എനിക്കൊരു പ്രയാസമുള്ള കാലത്ത് എന്റെ ഭാഗത്തേക്കുള്ള വാതിൽ അടച്ചവനാണവനെ.
അപ്പോൾ എമ്പാടും സുന്നത്തും അമലുമുള്ള ഈ മനുഷ്യന്റെ കാലിന് അള്ളാഹു ചങ്ങലക്കിട്ട് അവന്റെ അമൽ വലിച്ചെറിയുമെന്ന് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.